കഴിഞ്ഞ ദിവസം IPL-ൽ വമ്പൻ ജീവമരണ പോരാട്ടമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് നടത്തിയത്. എന്താണെങ്കിലും സ്വന്തം തട്ടകത്തിൽ ബാറ്റിംഗിൽ വലിയ രീതിയിലുള്ള തകർച്ച അവർ നേരിടേണ്ടി വന്നു. റൺമഴ കാണാനെത്തിയ ആരാധകരെ നിരാശപ്പെടുത്തി SRHന്റെ മുൻനിര വരികളാണ് ക്രീസ് വിട്ടത്. 5 ഓവറിനുള്ളിൽ തന്നെ ആദ്യത്തെ 4 വിക്കറ്റുകളും അവർക്ക് നഷ്ടപ്പെട്ടു. ഇക്കൂട്ടത്തിൽ മുൻ മുംബൈ താരം കൂടിയായ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷന്റെ പുറത്താവൽ വലിയ വിവാദത്തിന് ഇപ്പോൾ കാരണമായിരിക്കുകയാണ്. ഒരു റൺസ് മാത്രമെടുത്താണ് അദ്ദേഹം മടങ്ങിയെത്തിയത്. ദീപക് ചാഹർക്കായിരുന്നു ഇഷാന്റെ വിക്കറ്റ്. എന്തുകൊണ്ടാണ് ഇടങ്ങയ്യൻ ബാറ്ററുടെ വിക്കറ്റ് വിവാദമായി മാറിയതെന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇക്കൂട്ടത്തിൽ മുൻ മുംബൈ താരം കൂടിയായ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷന്റെ പുറത്താവൽ വലിയ വിവാദത്തിനാണ് കാരണമായത്. ബോൾട്ടെറിഞ്ഞ രണ്ടാമത്തെ ഓവറിലെ രണ്ടാമത്തെ ബോളിൽ ഹെഡ് പുറത്തായതിനെ തുടർന്നാണ് വൺ ഡൗണായി ഇഷാൻ കിഷൻ ക്രീസിലെത്തിയത്. ഹെഡ്, അഭിഷേക് ശർമ്മ എന്നിവരെ പോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ന്യൂ ബോൾ ആക്രമണത്തെ നേരിടാൻ ഇഷാനും ശരിക്കും പാടുപെട്ടിരുന്നു. ആദ്യത്തെ 3 ബോളിലും റണ്ണെടുക്കാൻ സാധിക്കാതെ പോയ അദ്ദേഹം മൂന്നാമത്തെ ബോളിൽ സിംഗിളായി അക്കൗണ്ട് തുറന്നു. എന്നാൽ ദീപക് ചഹാർ എറിഞ്ഞ തൊട്ടടുത്ത ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ഇഷാൻ പുറത്താവുകയും ചെയ്തു. ആംഗിൾ ചെയ്ത് ലെഗ് സൈഡിലൂടെ പോയ ബോളിലേക്ക് എത്താൻ ഇഷാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ബോൾ നേരെ വിക്കറ്റ് കീപ്പറായ റയാൻ റിക്കൽട്ടണിന്റെ കൈകളിൽ എത്തുകയും ചെയ്തു. പക്ഷേ ക്യാച്ചിനായി റിക്കൽട്ടൺ അപ്പീലൊന്നും ചെയ്തില്ല. മാത്രമല്ല ചാഹറുടെ ഭാഗത്തു നിന്നും അപ്പീലൊന്നും ഉണ്ടായതുമില്ല. എന്നാൽ ലെഗ് സൈഡിൽ ഫീൽഡ് ചെയ്ത നായകൻ ഹാർദിക് പാണ്ഡ്യ അർദ്ധ മനസ്സോടെ ക്യാച്ചല്ലേ എന്ന് ചഹലിനോട് കൈ ഉയർത്തി ചോദിക്കുകയും ചെയ്തു. പിന്നാലെ ചാഹർ വെറുതെ ഒന്ന് അപ്പീൽ ചെയ്തതോടെ അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. എന്നാൽ അമ്പയറുടെ ഈ തീരുമാനത്തിന് മുമ്പ് തന്നെ ഇഷാൻ സ്വയം ക്രീസ് വിട്ടിരുന്നു. അത് ഔട്ട് തന്നെയാണെന്ന് ഉറപ്പിച്ചായിരുന്നു ഇഷാൻ ഇത് ചെയ്തത്. പക്ഷെ അല്പസമയത്തിന് ശേഷം റിപ്ലൈ വന്നതോടെ ബാറ്റിലോ പാഡിലോ ടച്ചില്ലായിരുന്നുവെന്ന് അൾട്രാ എഡ്ജിൽ കാണിക്കുകയായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ഇത് കണ്ട ഇഷാൻ നിരാശയിൽ കരയുന്നതും സ്വയം പഴിക്കുന്നതും വ്യക്തമായി കാണാൻ സാധിക്കും. അമ്പയർ ഔട്ട് പോലും വിധിക്കുന്നതിന് മുമ്പ് ഒരു ഫ്രീ വിക്കറ്റ് മുംബൈ ഇന്ത്യൻസിന് സമ്മാനിച്ച് ക്രീസ് വിട്ട ഇഷാൻ കിഷാനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല പരിഹാസങ്ങളുമായി സോഷ്യൽ മീഡിയയും വന്നിട്ടുണ്ട്. താരം ഒത്തുകളിച്ചതാണെന്നും ചിലർ ആനടിക്കുകയും ചെയ്തു. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലേക്ക് ഈ സീസണിൽ മാറിയിട്ടും ഇഷാൻ കിഷൻ ഇപ്പോഴും മുംബൈ ഇന്ത്യൻസിന് വേണ്ടി തന്നെയാണ് കളിക്കുന്നത്. ഈ കളിയിൽ അദ്ദേഹത്തിന്റെ പുറത്താവൽ സംശയാസ്പദമാണ്. എന്തുകൊണ്ടാണ് ഇഷാൻ അമ്പയറുടെ വിധിക്ക് മുമ്പ് സ്വയം ക്രീസ് വിട്ടത്? എന്തുകൊണ്ടാണ് അത് റിവ്യൂ എടുക്കാൻ തയ്യാറാവാതിരുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇഷാൻ കിഷന്റേത് ഒത്തുകളി തന്നെയാണെന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഇപ്പോഴും പരിശോധിക്കുകയാണ് വിദഗ്ധർ. അംബാനിയിൽ നിന്നും വലിയ ഓഫർ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് റിവ്യൂ പോലും എടുക്കാതെ അമ്പയറുടെ തീരുമാനം പോലും വരുന്നതിന് മുമ്പ് ക്രീസ് വിട്ടതെന്നും ആരാധകർ ആഞ്ഞടിച്ചു ചോദിക്കുന്നു. മുംബൈ ഇന്ത്യൻസിനെതിരെ ഇഷാൻ കിഷന്റേത് ഒത്തുകളി തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അതിന് 2 തെളിവുകൾ കൂടി തരാം. എന്തിനാണ് അത് ഔട്ടാണെന്ന് ഇഷാൻ സ്വയം തീരുമാനിച്ചത്? മുംബൈ താരങ്ങൾ പോലും വിക്കറ്റിനായി ആത്മവിശ്വാസത്തോടെ അപ്പീൽ ചെയ്തില്ല.
അത് മാത്രമല്ല, അമ്പയർ ഔട്ട് നൽകിയപ്പോൾ എന്തുകൊണ്ടാണ് റിവ്യൂ എടുക്കാതിരുന്നത്? ഇഷാൻ ഒത്തുകളിച്ചതിനുള്ള തെളിവുകളായി ആരാധകർ നിരത്തുന്ന തെളിവുകളാണിതെല്ലാം. എന്നാൽ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് ഇനിയും പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.